എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ഒരു പുത്തൻ സിനിമാ വിശേഷങ്ങളുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. നിങ്ങളുടെ പ്രിയപ്പെട്ട Koothadi Unni അഥവാ ഉണ്ണി കൂത്താടി. ഇന്നിതാ Adipoli Premam എന്ന് പറഞ്ഞ സിനിമയുടെ വിശേഷങ്ങളുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തുന്നത്. അതെ, അടിയുണ്ട്, പൊളിയുണ്ട്, സിനിമ വിശേഷങ്ങൾ, പ്രേമമുണ്ട്. സിനിമയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഹോളിവുഡ് സിനിമ മുമ്പ് എനിക്ക് പറയാൻ വാക്കില്ല, അത്രയ്ക്ക് മനോഹരമാണ് സിനിമ. നമ്മൾ മുമ്പ് വർഷങ്ങൾക്ക് മുമ്പ് ടൈറ്റാനിക് എന്ന സിനിമ കണ്ടത് ഓർമ്മ? ടൈറ്റാനിക് പ്രണയത്തിന്റെ, ഇത് സത്യം പറയാലോ, ഇത് കപ്പലില്ല എന്ന് മാത്രം, ബോട്ടുണ്ട്, ആ ബോട്ട് മുങ്ങി എന്ന് മാത്രമാണ്, അതിനെ വെമ്പുന്ന സിനിമയാണ് ടൈറ്റാനിക്. എനിക്കൊന്ന് ടൈറ്റാനിക് സത്യം പറയാം, തുറന്ന് പറയാം, ഒന്നും വിചാരിക്കാതെ എന്നോട്, ടൈറ്റാനിക് ഒന്നുമല്ല, പൊയിലാണ്. പക്ഷെ ആ മുങ്ങിത്താട് പോകും വീണ്ടും പൊങ്ങി വരുന്ന ഒരു രംഗമുണ്ട്. എങ്ങനെയാണ് Moythu സാർ നിങ്ങൾ ഇത് രംഗത്ത് അവതരിപ്പിച്ചത്? എങ്ങനെയാണ് ക്യാമറയിൽ പകർത്തിയത്? സ്റ്റണ്ട് സ്റ്റണ്ട് എന്ന് പറയുന്നത് രാഘവ സാറിന്റെ സ്റ്റണ്ട്. സത്യം പറയാലോ, പത്ത് പന്ത്രണ്ട് അടിയുണ്ട്, മൂന്നടിയെ ഞാൻ കണ്ടില്ലോ. കാരണം ഈ പന്ത്രണ്ട് അടി കാണാനുള്ള ശേഷി അത്രയ്ക്ക് പേടിയാണ് നമുക്ക്. പേടിച്ച് പേടിച്ച് വിറക്കിയാണ് ഓരോ സ്റ്റണ്ടും അടിക്കും വെടിക്കും ഒക്കെ നമ്മുടെ മനസ്സിലാക്കൊള്ളുന്നത്, ഞങ്ങൾ ചങ്കിലാണ് കൊള്ളുന്നത്. അത്രയ്ക്ക് മനോഹരമാണ് സിനിമ.
ആ സിനിമ എങ്ങനെ ഉണ്ടായി? നല്ല പടമാണ്. ആ സിനിമ എങ്ങനെ ഉണ്ടായി? നല്ല പടമാണ്.
പിള്ളേരെ കൊണ്ടുപോകാഞ്ഞത് കഷ്ടമായി.
അതെ അല്ലേ? ആ അതെ, അടിപൊളി സിനിമയാണ്.
നല്ല അടിപൊളി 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 അടിപൊളിയായി.
അടിപൊളിയാ ആ സിനിമ എങ്ങനെയുണ്ട്?
സൂപ്പറാണ് ചേട്ടാ.
സൂപ്പറല്ലേ?
ഇതുപോലെ സിനിമ കാണാം, ഫാമിലിക്ക് Entertainment കാണാൻ പറ്റണം.
അതെ അല്ലേ? എങ്ങനെയുണ്ട് സിനിമ? എങ്ങനെയുണ്ട്?
ചേട്ടാ ഒരു രക്ഷയില്ല, കിടിലം.
ആ അതെ, സൂപ്പറല്ലേ?
ചേട്ടാ ആറാടുകയാണ്. പിന്നെ സൂപ്പർ.
സൂപ്പറാണ് പടം, സൂപ്പർ പടമാണ്.
പടം സൂപ്പർ പടം, അടിപൊളിയാണ്.
ആ അടിപൊളി. ആ ആ ആ അപ്പൊ എന്തായാലും നമ്മുടെ പ്രേക്ഷകരുടെ അഭിപ്രായം വെച്ചിട്ട് ഈ സിനിമ ഒരു നൂറ് ദിവസം പിന്നിടുമെന്നാണ് എനിക്കിപ്പോൾ പറയാനുള്ളത്.
സൂപ്പർ മാസായിട്ടുണ്ട്.
എന്തായാലും ഇതുപോലെ സത്യസന്ധമായ അഭിപ്രായങ്ങളാണ് ഓരോ സിനിമയുടെ വിജയം. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ എല്ലാവരും ഈ സിനിമ തിയേറ്ററിൽ വന്ന് കാണണം.
പ്രിയമുള്ളവരെ നമസ്കാരം. ഫിഷ് ടി വിയുടെ ബ്രൗൺ കാർപ്പറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിറഞ്ഞ സദസ്സിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു Adipoli Premam എന്ന സിനിമയുടെ അണിയറ പ്രവർത്തകരാണ് ഇന്ന് നമ്മോടൊപ്പം എത്തിയിട്ടുള്ളത്. ഹിറ്റ് മേക്കറായിട്ടുള്ള സംവിധായകൻ ശ്രീ Moythu സാർ, അതുപോലെ Rocket Star Pyari Jadu, stunt master, ഒരുപാട് സ്റ്റണ്ട് സിനിമകൾക്ക് വേണ്ടിയിട്ട് സ്റ്റണ്ട് ഒരുക്കിയിട്ടുള്ള മാസ്റ്ററാണ് Rambo Raghav, അതുപോലെ തന്നെ പുതിയ നായികയാണ് അലൻ. ആദ്യം നമുക്ക് റോക്കറ്റ് സ്റ്റാറിൽ നിന്ന് തന്നെ തുടങ്ങാം. സാധാരണയായി ഈ സിനിമകളിലെല്ലാം നല്ല ഫൈറ്റ് സിനിമകളിലാണല്ലോ ചെയ്തിട്ടുള്ളത്.
അതെ അതെ, എൻ്റെ പ്രേക്ഷകർക്ക് അതാണ് ഇഷ്ടം.
പ്രേക്ഷകർക്ക് അതാണ് ഇഷ്ടം. ഇങ്ങനെ ഒരു ലവ് സ്റ്റോറി തിരഞ്ഞെടുക്കാൻ എന്തെങ്കിലും പുതിയ കാരണം?
ഒരു ദിവസം Moythu സാറ് എൻ്റെ വീട്ടിൽ വന്ന് ഇതിൻ്റെ സ്ക്രിപ്റ്റ് വായിച്ചപ്പോൾ എൻ്റെ മുന്നിലിരുന്ന് അദ്ദേഹം ഇത്രയും ബ്രില്യൻ്റായ ഒരു ഡയറക്ടർ സ്ക്രിപ്റ്റ് വായിച്ചപ്പോൾ ഒന്നാമത്തെ സീനിൽ തന്നെ എനിക്കതിൻ്റെ സാധ്യത തെളിഞ്ഞു.
ഓ ആ
ഞാൻ അപ്പം തന്നെ കൈ കൊടുത്തു.
ഫസ്റ്റ് സീനിൽ തന്നെ.
ഫസ്റ്റ് സീനിൽ തന്നെ.
അങ്ങനെയാണ് ഞാൻ ഈ പടത്തിന്റെ ഭാഗമായത്.
Okay okay okay. Helen പുതിയ നായികയാണ് അല്ലേ? പ്യാരിജാതനെ പോലെയുള്ള ഒരു നടന്റെ കൂടെ അഭിനയിക്കുമ്പോൾ എന്തായിരുന്നു മൊത്തത്തിൽ സിനിമയുടെ ഒരു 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 എക്സ്പീരിയൻസ്?
ആക്ച്വലി ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല, ലൈക്ക് സാറിനോട് പോലും ഞാൻ പറഞ്ഞിട്ടില്ല. എനിക്ക് പതിനഞ്ചാമത്തെ വയസ്സ് തൊട്ട് ഓഫറുകൾ വരുന്നതാണ്.
പതിമൂന്നര പതിമൂന്നര
ഓ
ആ പതിനാല് പതിമൂന്നര കഴിഞ്ഞ ബർത്ത്ഡേ ഞാൻ രണ്ട് മാസം കഴിഞ്ഞിട്ടാണ്.
ഓ ഞാനാ സജസ്റ്റ് ചെയ്തത്.
ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പോ ലൈക്ക് അത് also before this movie I have rejected eleven offers which I got. So I was waiting for a correct time.
അതെ അതെ
Yeah, and sir, Moythu sir give me a, a very brilliant script, and my co-star is, is an outstanding actor. So I thought, okay, why not? Why not me in films? Why not?
അതെ അതെ,
And so അതാണ് ഞാൻ ഈ സ്ക്രിപ്റ്റ് കണ്ടു, ലൈക്ക് കേട്ടപ്പോ തന്നെ yeah.
അഭിനയിക്കാൻ തീരുമാനിച്ചു. Okay, അടുത്തായിട്ട് നമുക്ക് Moythu സാറിലേക്ക് വരാം. Moythu സാർ, എന്താണ് തിയേറ്റർ എന്നുള്ള ഒരു ഫീഡ്ബാക്ക്?
ഓ അല്ല, തിയേറ്ററിലെ ഫീഡ്ബാക്ക് എന്ന് പറയുമ്പോൾ എനിക്ക് എന്റെ മൊബൈലിൽ കോളുകൾ ഇങ്ങനെ അടിക്കടി വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് ഞാനിപ്പോ ഈ പ്രോഗ്രാം സമയത്ത് ഫ്ലൈറ്റ് മോഡിൽ ഇട്ടിരിക്കുകയാണ്.
ഓ,
എനിക്ക് പ്രോഗ്രാമിൽ ഇരിക്കാൻ പറ്റില്ല. കാരണം
ഞാൻ സിനിമയെ ഒഴിവാക്കി.
സിനിമ ഒഴിവാക്കി.
അപ്പൊ ആളുകൾക്ക് ഒരു ഭയങ്കര എക്സ്പീരിയൻസ് ആണ് ഈ സിനിമ.
അതെ അതെ
കാരണം ഇത്രയും കാലം ആക്ഷൻ സിനിമകൾ ചെയ്ത ഞാൻ പെട്ടെന്നൊരു ലവ് സ്റ്റോറി ചെയ്യുമ്പോഴുള്ളൊരു അതെ അതെ അതെ
അതെ, അത് വിശ്വസിക്കാൻ പറ്റുന്നില്ല ആളുകൾക്ക്. ഫൈറ്റ് മാസ്റ്റർ ആയിട്ടുള്ള റാംബോ രാഘവനിലേക്ക് പോകാം. രാഘവേട്ടാ നമസ്കാരം.
ആ നമസ്കാരം.
സിനിമയിലെല്ലാം ഇടി നമ്മൾ ഭയങ്കര ഗംഭീരമായിട്ട് ഈ ഫൈറ്റ് ആസ്വദിക്കാറുണ്ട്.
ആ ആ
ഈ ലവ് സ്റ്റോറിക്കകത്ത് എങ്ങനെയാണ് ഈ ഒരു ഫൈറ്റ് നിങ്ങൾ ചേർത്തത്?
അതായത് നമ്മുടെ കുടുംബങ്ങളിൽ തന്നെ സംഘടന ഉണ്ടല്ലോ.
ഉണ്ടല്ലോ.
ആ അതുകൊണ്ട് ഞാനിത് ലോക സിനിമയിൽ പോലും കാണിക്കാത്ത ഒരടവാണ് ഇത് കാണിച്ചിട്ടുള്ളത്. കളരി, ജൂഡോ, കരാട്ടെ ഇതൊക്കെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു സ്റ്റണ്ടാണ്.
ഓ, very good very good.
കണ്ടു നോക്കുന്നുണ്ട്.
ഞാന് പലവട്ടം പ്യാരിജാതിനോട് ഞാൻ പറഞ്ഞു
ആ
ആ
ചില സീനുകളൊക്കെ നമുക്ക് ഡ്യൂപ്പിട്ട് ചെയ്യാൻ സമ്മതിക്കണ്ടേ?
ആണോ?
ആ
എനിക്കത് ഇഷ്ടമല്ല. നമുക്ക് എത്ര അഡ്വഞ്ചർ.
അല്ല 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 അല്ല, ഒരു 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 മിനിറ്റ്. ആ ഫൈറ്റിന്റെ ഒരു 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 അതിന്റെ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു?
ഞാൻ പറഞ്ഞു ഈ പടത്തിലൊരു വെറൈറ്റി വേണം.
ആ
ഇപ്പോ കേരളത്തിൽ നിന്ന് എനിക്കൊരു ഇടി കൊണ്ടാൽ ഞാൻ വീഴുന്നത് അമേരിക്കയിലായിരിക്കണം.
ആ
അത് ഈ മലയാള സിനിമയിൽ ഇന്ന് വരെ ഉണ്ടായിട്ടില്ല. അപ്പൊ അങ്ങനത്തെ ഒരു പിന്നെ ഇടി സീൻ ഇടി സീൻ ഇങ്ങനെ ചെയ്ത് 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 എൻ്റെ ദേഹത്ത് ആ പവർ കയറി പവർ കയറി ഹെലനായിട്ടുള്ള ഒരു ലവ് സീനിലും ഞാനിങ്ങനെ കരാട്ടെ സ്റ്റെപ്പ് എടുത്തു.
okay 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 okay. ആ
And that was very funny. I was so excited. And I, I was excited to see that in the movie.
ഇതിലിപ്പോ വില്ലനും നായകനും തമ്മിലുള്ള ഫൈറ്റ്, പിന്നെ നായികയുടെയും നായകന്റെയും അച്ഛന്മാർ തമ്മിലുള്ള ഫൈറ്റ്,
ആ അങ്ങനെ ഒരു ഫൈറ്റ് ഉണ്ടോ?
പിന്നെ
Sir, actually, Moythu sir, Moythu sir, actually, you are disclosing the moments of the movie, okay?
നായികയുടെ അച്ഛനും നായകന്റെ അച്ഛനും തമ്മിൽ ഫൈറ്റ് ഉണ്ടോ?
You are not supposed to do that.
എന്താ പറഞ്ഞത്?
എനിക്ക് ആ ഫൈറ്റിനെ പറ്റിയാണ് വീണ്ടും ചോദിക്കാനുള്ളത്. ഫൈറ്റിനെ പറ്റി തന്നെയാണ്. കാരണം ഏതൊരു സിനിമ എടുത്താലും അതിനകത്ത് ഏതെങ്കിലും രീതിയിലുള്ള വെറൈറ്റി സാറ് കണ്ടെത്താറുണ്ട് അല്ലേ?
അതെ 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 അതെ.
ഈ ഒരു പ്രണയകഥയിൽ എങ്ങനെയാണ് വെറൈറ്റി കണ്ടെത്തിയിട്ടുള്ളത് ഫൈറ്റിൽ?
ഇത് ഇതിപ്പോ Moythu സാറിനെ ഇരുത്തിക്കൊണ്ട് ഞാൻ പൊക്കി പറയണല്ല, Moythu സാറിന്റെ ഒരു മേക്കിംഗ് സ്റ്റൈൽ അപാരമാണ്.
Thank you, thank you.
ഇതിന്റെ ഒരു വെറൈറ്റി എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ സിനിമകളിൽ ഇങ്ങനെ രണ്ട് പേരെ ഇടിച്ചാൽ രണ്ടുപേരല്ലേ തെറിക്കുള്ളൂ.
അതെ അതെ.
ഇത് ഞാനിങ്ങനെ രണ്ട് കൈ കൊണ്ട് രണ്ട് പേരെ ഇടിച്ച് ഏഴാളാണ് തിരിഞ്ഞു പറഞ്ഞ് പറന്നു പോണത്.
അതാ ഞാൻ പറഞ്ഞേ.
അത് മലയാളത്തിൽ തന്നെ ആദ്യമാണ്.
തെലുങ്കിൽ ആരൊക്കെയോ ഒന്ന് രണ്ട് സിനിമകൾ അത്രേ ഉള്ളൂ
ഒന്നോ രണ്ടോ പേര് ചെയ്തിട്ടുണ്ട്, എന്നാലും ഈ ഒരു പവറിൽ അവരത് ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ല. അയ്യോ അയ്യോ അയ്യോ, അതൊക്കെ എന്തുകൊണ്ടാ നല്ല ഹൈലൈറ്റ് തന്നെയാണ്.
അതെ അതെ.
സാറേ, ഇനിയിപ്പോ ഇതിന്റെ ടെക്നിക്കൽ.
അല്ല, ടെക്നിക്കലി ഇതിന് എഡിറ്റിംഗ് എന്ന് പറഞ്ഞാല് വിശ്വ അവിശ്വസനീയമായ ഒരു എഡിറ്റിംഗ് ആണ്.
ഓ അത് ശരി.
കാരണം പിന്നെ വിനുജിനാണ് ഡി ഒ പി, അറിയാലോ, പുഞ്ചിരി.
ആ പുഞ്ചിരി. ആ പിന്നെ
നമ്മുടെ ഈ പടത്തിന്റെ ഫസ്റ്റ് ഷോ കഴിഞ്ഞപ്പോ തന്നെ വിനുജനെ ഹോളിവുഡിലേക്ക് പൊക്കി.
ഗംഭീര ഗംഭീര ഗംഭീര.
പിന്നെ ഒരു സന്തോഷ വാർത്ത കൂടി ഞാൻ ഈ ഈ തരുണത്തിൽ പറയുകയാണ്.
ഓ പറയാം സാർ.
ഞാൻ ഇതുവരെ ഡിക്ലെയർ ചെയ്തിട്ടില്ല.
ആ
എൻ്റെ അടുത്ത സിനിമയിലും പ്യാരിജാതു തന്നെയാണ് നായകൻ.
Sir, what about me then?
വരുന്നു, കാത്തിരിക്കൂ ഹെലൻ.
ഞാനുണ്ടെങ്കിൽ നീ ഉണ്ടാവും, ഞാൻ സജസ്റ്റ് ചെയ്യും, ധൈര്യമായിട്ടിരിക്കും.
ഓക്കെ ഓക്കെ. അപ്പൊ അതെന്തായാലും പ്രേക്ഷകർക്കൊരു നല്ല വാർത്ത തന്നെയാണ്. എന്തായാലും സിനിമയ്ക്ക് എല്ലാവിധത്തിലുള്ള ഭാവുകങ്ങളും നേരുന്നു.
Thank you, thank you.
Cinema തിയേറ്ററിൽ വൻ വിജയമാവട്ടെ.
ഓ സന്തോഷം.
Okay okay okay. അപ്പൊ എല്ലാവരും തിയേറ്ററിൽ പോയിട്ട് ഈ പടം കാണണം, കണ്ട് വിജയിപ്പിക്കണം. പുതിയൊരു സിനിമയുടെ വിശേഷങ്ങളുമായി കാണുന്നത് വരെ ബൈ.
ഈ യുവനടിയുടെ ഇപ്പോഴത്തെ അവസ്ഥ അറിഞ്ഞാൽ ഞെട്ടും ഞൊട്ടും. അങ്ങനെ എഴുതിയിട്ട് ഞാൻ അത് ഓപ്പൺ ചെയ്യുന്ന കരുതണ്ട, എനിക്കത് അറിയണ്ട. ഇന്ത്യ കണ്ട ഏറ്റവും നല്ല ചിത്രം, ഒരു അടിപൊളി പ്രേമം, ബിഗ് ബഡ്ജറ്റ് ചിത്രം, Rocket Star പ്യാരിജാതന്റെ കിടിലൻ പെർഫോമൻസ്. എന്താ മോളെ, കല്യാണം കഴിഞ്ഞ് ഈ ഒരു മാസം അവൻ എൻ്റെ അടുത്ത് തന്നെയല്ലായിരുന്നു. ഇന്നല്ലേ അവനൊന്ന് പണിക്ക് പോയത്? അപ്പോഴേക്ക് മുഖറ് വീർപ്പിച്ചിങ്ങനെ ഇരിക്കുക. എന്താ അവന് പണിക്ക് പോണ്ടേ?
അതല്ല അച്ഛാ, ഇപ്പൊ കല്യാണം കഴിഞ്ഞിട്ട് എത്ര ദിവസമായി?
പിന്നെ ഒരു മാസമായി.
ഒരു മാസായില്ലേ?
പിന്നെന്താ?
ഈ ഒരു മാസമായിട്ട് എന്നെ ഒരു സിനിമയ്ക്ക് പോലും കൊണ്ടുപോയില്ല.
അതിപ്പോ നല്ല സിനിമ വരാഞ്ഞിട്ടാവും. നല്ല വല്ല സിനിമയും വന്നാവും കൊണ്ടുപോകും.
നല്ല സിനിമ വന്നിട്ടുണ്ട് ഇപ്പോ, ഒരു അടിപൊളി പ്രേമം.
ഏ ആ അതിപ്പോ ഞാൻ അതില് വായിച്ചു.
വായിച്ചില്ലേ? അത് തന്നെ അച്ഛാ.
ആ
ഞാനിപ്പോ ടി വിയിലൊക്കെ അതിന്റെ റിവ്യൂ കാണുമായിരുന്നു. ഭയങ്കര അഭിപ്രായമുണ്ട് അച്ഛാ.
ആ
എനിക്ക് ആ സിനിമ കാണണം അച്ഛാ.
ആ താ വരണു. എന്നാ നീ നേരിട്ടാണ്ട് പറഞ്ഞോ.
അച്ഛനൊന്ന് പറയാതെ.
പറയാ.
പണി മാറ്റിയാലേ ആറ് മണി ഏഴ് മണിയായാ കയറി വരണ. കല്യാണം കഴിഞ്ഞപ്പോ കണ്ട കറക്റ്റ് അഞ്ചര ആവുമ്പോഴേക്കും വീടെത്തി.
പോച്ചാ. എന്താണ് എന്തൊരു ട്രാഫിക്കാന്നറിയോ, ഒരു രക്ഷയില്ല.
ആ
എന്റെ അച്ഛനും മോളും കൂടി
ഏ ഒന്നുമില്ല, നീ വരുന്ന നോക്കിട്ട് അവളിങ്ങനെ നിക്ക.
എന്തൊരു ട്രാഫിക്കാന്നറിയോ.
ആ പറഞ്ഞോ. ഏ
എന്ത് പറ, എന്താണ്?
അല്ലേ എടാ, നമ്മള് രണ്ടാളും കൂടി സിനിമയ്ക്ക് പോയിട്ട് എത്ര മാസമായിട്ടുണ്ടോ?
അച്ഛൻ അമ്മ മരിച്ചതിന് ശേഷം പിന്നെ ഇറങ്ങിയിട്ടില്ലല്ലോ.
ആ
ഞാൻ പിന്നെ ഒരു തവണയായിട്ടാ പോയിട്ടുണ്ട്.
ഒരു ആയില്ലേ?
എത്ര നാളായി? കുറെ നാളായി. പിന്നെ
പിന്നെ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ പെണ്ണിനെയും കൊണ്ട് സിനിമയ്ക്കൊക്കെ ഒന്ന് പോണമെന്നറിയില്ലേ? ഇപ്പൊ ഒരു മാസമായില്ലേ?
അങ്ങനെ വരട്ടെ, അത് ശരി.
അവളെ കൊണ്ടൊരു സിനിമയ്ക്കൊക്കെ പോയിക്കോ നാളെ.
പോവാം.
ഇത് ഏത് സിനിമയത്?
ഒരു അടിപൊളി പ്രേമം.
Adipoli Premam.
ആ നല്ല സിനിമയാണ്.
എടാ ഞാൻ അതിൽ ഞാൻ അതിൽ വായിച്ചോടാ, ഇന്ത്യ കണ്ടതിൽ വെച്ച് ഏറ്റവും നല്ല സിനിമയെന്നാ പറഞ്ഞു.
കണ്ടില്ലേ? കണ്ട, അച്ഛൻ വരെ വായിച്ചു. ഞാനിപ്പോ ടി വിയിൽ അതിന്റെ റിവ്യൂ കണ്ടോണ്ടിരിക്കുകയായിരുന്നു. പിന്നെ ദേ ഇത് നോക്ക്, കണ്ടോ ഓൺലൈനിൽ ദേ കണ്ട് നല്ല കറക്റ്റ് റിവ്യൂ ഇട്ടേക്കണ് നോക്ക്.
ആരെങ്കിലൊക്കെ കുറിച്ച് കാണട്ടടി, എന്നിട്ട് പോവാം നമുക്ക്.
ഇതാ
ബിഗ് ബഡ്ജറ്റ് പടാണേ.
ഈ സിനിമ നിങ്ങൾ കണ്ടില്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ അഞ്ചു പത്ത് വർഷം നഷ്ടമാകും. കാരണം നിങ്ങൾ മരിച്ചതിന് തുല്യം, സത്യം പറ, മരിച്ചതിന് തുല്യം, ചത്തതിന് തുല്യം. പിന്നെ പറയുമ്പോ രണ്ടും പറയല്ലോ, ഒരു സിനിമയെ വെറുതെ പോഴ്ത്തി പറയുന്നവനല്ല ഈ ഉണ്ണി കൂത്താടി. വളരെ മോശമായ കാര്യം ഞാൻ പറയും, എനിക്ക് അങ്ങനെയുണ്ട്, എനിക്ക് ആരി പോടുക ഒന്നുമില്ല. സത്യം പറയാലോ, ഈ സിനിമ രണ്ടര മണിക്കൂറേ ഇല്ലു, പോരാ, ഒരമണിക്കൂറും കൂട്ടണമെന്നാണ് എൻ്റെ അഭിപ്രായം. അല്ലെങ്കിൽ ഈ സിനിമക്ക് എവിടെയോ എന്തോ ഒരു കുറവ് പോലെ. അത്രമാത്രം നല്ല സിനിമയാണ്. തുറന്ന് പറയാലോ, നിങ്ങൾ എന്തായാലും ഈ സിനിമ തിയേറ്ററിൽ പോയി കാണണം, കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കണം. ഇതുപോലെ സിനിമകളാണ് നമുക്ക് വേണ്ടത്. പ്രേക്ഷകന് ഇഷ്ടം ഇതാണ്. എല്ലാവർക്കും നമസ്കാരം. സ്നേഹത്തോടെ നിങ്ങളുടെ ഉണ്ണി കൂത്താടി.
കണ്ട, ഇയാള് പറഞ്ഞ കറക്റ്റ് ആയിരിക്കും. ഇയാള് എല്ലാ സിനിമയുടെ റിവ്യൂ ഇങ്ങനെ പ്രൊഫഷണൽ ആയിട്ട് പറയണ ആളാ.
റിവ്യൂ ഒക്കെ കൊള്ളാം. ഇനിയിപ്പൊ ഓക്കെ, അങ്ങനെയാണെങ്കിൽ പോലച്ചാ.
ആ
ഏ
നാളെ നാളെ പൊക്കോളൂ, നാളെ ഉച്ചയ്ക്ക് മാറ്റിങ് പൊക്കോ.
പൊക്കോന്നല്ല, നമുക്ക് ഒരുമിച്ച് പോവാം.
എന്തിനു ഞാൻ വരുന്നേ?
പിന്നെ അച്ഛൻ വരുന്നില്ലേ?
ഓടാർന്ന് നിങ്ങൾ കല്യാണം കഴിഞ്ഞ പുതുച്ചക്കനും പുതു പെണ്ണ് പോണോടത്തപ്പോ ഞാൻ പിന്നാലെ കെട്ടി കുത്തി വരാൻ നിൽക്കുക.
പിന്നെ പുതുപെണ്ണും പുതിയക്കനും, ഇതിപ്പോ മണ്ടു മാമന്റെ മോളെന്ന് എല്ലാവർക്കും അറിയണല്ലേ?
എന്നാലും കല്യാണം കഴിഞ്ഞിട്ട് നിങ്ങൾ രണ്ടാൾ ആദ്യമായിട്ട് സിനിമയ്ക്ക് പോണല്ലേ?
ഒന്ന് പോ അച്ഛ ഒന്ന്.
അല്ലടാ, ഞാൻ എൻ്റെ അമ്മ മരിച്ചതിന്റെ ശേഷം പിന്നെ തിയേറ്ററിൽ പോയിരുന്നു സിനിമ കണ്ടിട്ട്.
ആ എന്നാ പിന്നെ ഞാനും പോണില്ല, എനിക്കും വയ്യ.
കണ്ടെന്തിനാണ് അച്ഛാ?
ശരി ശരി, എന്നാ ഞാനും വരാം.
ആ
നാൽപ്പത് കോടിയൊക്കെ മുടക്കിയ പടല്ലേ, പിന്നെ കുറെ നാളായി ഒരു നല്ല സിനിമ കണ്ടിട്ട്. ആ പിന്നെ സിനിമയുടെ ടിക്കറ്റും എല്ലാ ചെലവും എൻ്റെ വക.
ഏയ് അതൊന്നും വേണ്ട അച്ഛാ. ഏ അതൊന്നും വേണ്ട, അതൊക്കെ ഞാൻ എടുത്തോളാം.
ഓ ഒരു വലിയ മുതലാളി എന്നാടാ നീ എടുക്കാൻ തുടങ്ങിയത്? കല്യാണം കഴിഞ്ഞപ്പോ അവന്റെ മാറ്റം കണ്ട, മുടി വെട്ടാൻ വരെ ഞാൻ പൈസ കൊടുക്കണം.
നടന്ന് നടന്ന് ഇനി അടുത്ത കത്തി വരും.
ആ Adipoli Premam. ഉം.
സമയമുണ്ടാവും ഏട്ടാ?
സമയമായിട്ടാ ടിക്കറ്റ് എടു.
പടം തുടങ്ങിയോ?
ചേട്ടാ, ടിക്കറ്റ് കൗണ്ടർ ഏതാ?
ഇതാണ്. ഏതാ സിനിമ? ഏതാ?
ഒരു അടിപൊളി പ്രേമം.
ഇപ്പൊ തീരാറോ? പെട്ടെന്ന് പോ.
അല്ല, പടം തുടങ്ങിയോ മോനെ?
തുടങ്ങി തുടങ്ങറ തുടങ്ങറ പെട്ടെന്ന് ഓടി ഓടി ഓടി.
എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്?
വലിയ കുഴപ്പമില്ല, ഓടി വാ മോനെ, പെട്ടെന്ന് പോ.
ആ പടം തുടങ്ങാറായിന്ന് ഞാൻ പറഞ്ഞില്ല ഇത്രയും നേരത്തെ ഇറങ്ങണമെന്ന്.
ആ നേരത്തെ ഇറങ്ങില്ലേ ചേച്ചാ?
അണിഞ്ഞൊരുങ്ങി വരുമ്പോ ഇനിയിപ്പോ ടിക്കറ്റ് എടുത്ത് വരുമ്പോഴേക്കും പടം തുടങ്ങണം. പടം തുടങ്ങിയിട്ട് വന്നിട്ട് എന്തൊക്കെ?
മറ്റേ ടി വിയിലുള്ള സാറേ, മറ്റേ ടി വിയിലൊക്കെയുള്ള ഷോ ഞാൻ കാണാറുണ്ട്.
ആ അതെ, ആണല്ലേ?
ഏത് അടിപൊളി പ്രേമമാണോ?
അല്ലല്ല, ഞാൻ മറ്റേ ആഫ്രിക്കൻ പായൽ.
ഇത് കണ്ടായിരുന്നില്ലേ?
ഇല്ല, ഇനി കാണാമല്ലോ.
ആ ആ ആ ശരി സാർ.
ശരി ശരി ശരി.
ഓക്കെ ശരി.
ചേട്ടന് മനസ്സിലായോ? ടി വിയിൽ കണ്ടിട്ടില്ലേ?
വായ വായ വായ, കിട്ടി കിട്ടി.
മറ്റേ സിനിമയുടെ ഏട്ടാ ഏട്ടാ ഏട്ടാ
പെട്ടെന്ന് പെട്ടെന്ന്.
ആരാ?
മറ്റേ ടി വിയിലൊക്കെ വരൂലേ? ആ എന്നാലും ആ സത്യശീലൻ എന്തായിരിക്കും ഈ പടം കാണാത്തത്? നല്ല സിനിമയല്ലേ അല്ലേ?
പിന്നെ മൂന്നാള്.
ടിക്കറ്റ് കൊടുക്ക അച്ഛാ കേറട്ടെ.
അച്ഛാ.
ആരാണ് സന്തോഷം ആഗ്രഹിക്കാത്തത്? പക്ഷേ വലിയ വില കൊടുക്കേണ്ടി വന്നാലോ? പുകവലിക്ക് വലിയ വില കൊടുക്കേണ്ടി വരും. പുകവലി നിങ്ങൾക്ക് ദോഷകരമാണ്, അതുപോലെ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കും. പുകവലിക്ക് വലിയ വില കൊടുക്കേണ്ടി വരും.
Marimayam.